Peyad സെൻറ് സേവ്യേഴ്സ് ഹയർസെക്കൻഡറി സ്കൂളിലെ പ്ലാറ്റിനം സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മെഗാ എക്സ്പോ സംഘടിപ്പിക്കുന്നു. ഈ മാസം ഇരുപതാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് എക്സ്പോ. കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ എക്സ്പോ ഉദ്ഘാടനം ചെയ്യും.
സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം പ്ലാറ്റിനം ജൂബിലിയും ഹയർ സെക്കൻഡറി വിഭാഗം സിൽവർ ജൂബിലിയും ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് ഭാരവാഹികൾ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഈ മാസം ഇരുപതാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ സ്കൂൾ അങ്കണത്തിൽ അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന Jubilee Mega Expo two K two four കേന്ദ്രമന്ത്രി ജോർജ് കുര്യനാണ് ഉദ്ഘാടനം ചെയ്യുക. എക്സ്പോയിലൂടെ കണ്ടെത്തുന്ന ധനം ഉപയോഗിച്ച് മൂന്ന് നിലകളിലായി ഇരുപത്തിനാലായിരം സ്ക്വയർ ഫീറ്റുള്ള ജൂബിലി മെമ്മോറിയൽ സ്കൂൾ മന്ദിരമാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ജൂബിലിയോടനുബന്ധിച്ച് ഞങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നത് ഞങ്ങളെ യു പി വിഭാഗം, ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്ക് ഉം, മാത്രമായിട്ട് ഒരു മൂന്ന് നില മന്ദിരമാണ് ജൂബിലി മന്ദിരമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ ആ, പദ്ധതിയിട്ടപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് നാളെ ആ, തുടങ്ങാൻ പോകുന്ന Mega Expo, Jubilee Mega Expo two K twenty four. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ വിപുലമായ രീതിയിലാണ് എക്സ്പോ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരുക്കങ്ങൾ വളരെ ദ്രുതഗതിയിൽ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എക്സ്പോയിൽ സാധാരണ നമ്മൾക്ക് ആ, പത്ത് ഇരുപത്തിയഞ്ചോളം ആ, സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ സ്റ്റോളുകൾ, ആ, ഒപ്പം തന്നെ വ്യാപാര ഉത്സവം, വളരെയധികം ഷോപ്പിംഗ് ഫെസ്റ്റിവൽസ്, അമ്യൂസ്മെൻറ്റ് പാർക്ക്, ആ, അതുപോലെ തന്നെ പെറ്റ് ഷോ, മാജിക് ഷോ, അതുപോലെ തന്നെ വളരെ വിപുലമായ ഒരു ലൈറ്റ് ഷോ, ഇത്രയും അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്തുകൊണ്ടാണ് ഈ മെഗാ എക്സ്പോ സ്കൂളിൽ അരങ്ങേറുന്നത്. അപ്പോൾ ഈ ആ, എക്സ്പോയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ആ, വരുമാനം അത് എത്രയായാലും അത് പുതിയ കെട്ടിടത്തിന് വേണ്ടി ഉപയോഗിക്കാനാണ് ആ, മാനേജ്മെൻറ്റും അധികൃതരും ആഗ്രഹിക്കുന്നത്.
രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ നീണ്ടു നിൽക്കുന്ന മെഗാ എക്സ്പോയിൽ വൈവിധ്യമാർന്ന പ്രദർശനങ്ങൾ, പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമങ്ങൾ, കലാ സാംസ്കാരിക സമ്മേളനങ്ങൾ, സംവാദം, കവിയരങ്ങ്, വിവിധ കലാപ്രകടനങ്ങൾ, pet show, flower show, amusement park, food court, സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സംരംഭകരുടെ വിവിധ സ്റ്റാളുകൾ, കരകൗശല വിപണനമേള എന്നിവ സജ്ജമാക്കുമെന്നും ഭാരവാഹികൾ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. School local manager Doctor Justin Dominic, P T A president Sunil K K, principal Sudha S, headmistress Mini G R എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. A C V news, Thiruvananthapuram.